തിരുവനന്തപുരം നഗരഹൃദയത്തിൽ നിന്ന് ഏതാണ്ട് 9 കിലോമീറ്റർ തെക്ക് മാറിയാണ് തിരുവല്ലം എന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. തിരുവനന്തപുരം കോവളം റോഡിലാണ് തിരുവല്ലം. ഈ തിരുവല്ലത്താണ് ദക്ഷിണകാശി എന്ന് അറിയപ്പെടുന്ന തിരുവല്ലം പരശുരാമ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അവിടെ പരശുരാമ പ്രതിഷ്ഠ മാത്രമല്ല, വിഷ്ണുവിനും ബ്രഹ്മാവിനും ശ്രീകൃഷ്ണനും മഹിഷാസുരമർദ്ദിനിക്കും സുബ്രഹ്മണ്യനും ഒക്കെ പ്രതിഷ്ഠകളുണ്ട്. ഇത്തരം പ്രതിഷ്ഠകൾക്കൊന്നും അല്ല ഈ ക്ഷേത്രത്തിൻ്റെ പ്രാധാന്യം. ആ പ്രാധാന്യം പറയുന്നതിന് മുമ്പ് ആ സ്ഥലത്തിൻ്റെ ഭൂമിശാസ്ത്രപരമായ മറ്റൊരു പ്രത്യേകത കൂടി പറയാം. തിരുവനന്തപുരത്തെ നഗരഹൃദയത്തിലൂടെ ഒഴുകുന്ന രണ്ട് പ്രധാനപ്പെട്ട നദികൾ സംഗമിക്കുന്ന സ്ഥലവും കൂടിയാണ് തിരുവല്ലം. തിരുവല്ലം പരശുരാമ ക്ഷേത്രത്തിന് ഒരല്പം കിഴക്ക് മാറിയാണ് കിള്ളിയാർ കരമനയാറിൽ സംഗമിക്കുന്നത്. കരമനയാറ് വളരെ ദൂരമല്ലാതെ കടലിൽ പതിക്കുകയും ചെയ്യുന്നു. തിരുവല്ലത്ത് നിന്ന് അധിക ദൂരത്തല്ലാതെ തന്നെ കടൽത്തീരമുണ്ട്, പതിക്കുകയും ചെയ്യുന്നു. അങ്ങനെ തിരുവനന്തപുരം നഗരത്തിലെ പ്രധാനപ്പെട്ട രണ്ട് നദികളുടെ സംഗമസ്ഥാനവും കൂടിയാണ് പരശുരാമ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന തിരുവല്ലം. ഇവിടെ ഏറ്റവും പ്രധാനമായിട്ട് അറിയപ്പെടുന്നത് പിതൃപിണ്ഡം വയ്ക്കാനുള്ള ക്ഷേത്രം എന്നുള്ള നിലയിലാണ്. സാധാരണയായി കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിൽ പിതൃപിണ്ഡം സമർപ്പിക്കാറുണ്ട്, പിതൃബലി നടത്താറുണ്ട്. പക്ഷേ പുരാതന കാലം മുതൽ തന്നെ പ്രധാനപ്പെട്ട മൂന്ന് സ്ഥലങ്ങളാണ് പിതൃപിണ്ഡത്തിനായിട്ട് ഹിന്ദുമതവിശ്വാസികൾ സമർപ്പിക്കാൻ സ്വീകരിച്ചു പോകുന്ന മൂന്ന് ക്ഷേത്രങ്ങളിലൊന്നാണ് തിരുനെല്ലി പോലെ, നെല്ലി പോലെ തിരുവല്ലം. തിരുവനന്തപുരത്ത് പണ്ടൊരു പ്രയോഗം തന്നെയുണ്ട്, അയാൾ അല്ലെങ്കിൽ അവൾ നന്നാവണമെങ്കിൽ തിരുവല്ലത്ത് കൊണ്ട് സമർപ്പിച്ചാലേ ഉള്ളൂ എന്നാണ്. അതൊരു അല്പം തമാശ മട്ടിലാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ സാംസ്കാരിക ജീവിതത്തിൽ തിരുവല്ലത്ത് അവസാനം ശാന്തി കിട്ടാനുള്ള, അത് മരിച്ചു കഴിഞ്ഞാലും ശാന്തി കിട്ടില്ല, ബലിതർപ്പണം നടത്തി പിണ്ടസമർപ്പണം കഴിഞ്ഞാൽ മാത്രമേ ആത്മാവിന് ശാന്തി കിട്ടൂ എന്നാണ്. അതിനുള്ള പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്. നമുക്കറിയാം, നമ്മുടെ ഐതിഹ്യങ്ങളിലൊന്നാണ് ബ്രാഹ്മണർ ഉണ്ടാക്കിയെടുത്ത കേരളത്തെക്കുറിച്ചിട്ടുള്ള ഐതിഹ്യങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഗോകർണത്തിൽ നിന്ന് മഴ എറിഞ്ഞ് കന്യാകുമാരിയിലേക്ക് എറിഞ്ഞ് കേരളം സൃഷ്ടിച്ച് ബ്രാഹ്മണർക്ക് ദാനം ചെയ്തു എന്നുള്ള. അതൊരു കെട്ടുകഥയാണ്, ഒരു ഐതിഹ്യമാണ്. ആ ഐതിഹ്യത്തിന് അതിൻ്റെതായ സൗന്ദര്യവുമുണ്ട്. പക്ഷേ ആ പരശുരാമൻ്റെ വളരെ കുറച്ച് ക്ഷേത്രങ്ങളെ ഈ രാജ്യത്തുള്ളൂ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രം കൂടിയാണ്. ഇനി തിരുവല്ലം എന്ന് പറഞ്ഞാൽ പണ്ട് പത്മനാഭസ്വാമി വില്വമംഗലം സ്വാമിയാർ, ഈ വില്വമംഗലം സ്വാമി കേരളത്തിലെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങൾ പ്രതിഷ്ഠ നടത്തിയ, ഇപ്പോൾ അഗസ്ത്യരെക്കുറിച്ച് തമിഴർ പറയുന്നത് പോലെ നമുക്ക് പ്രധാനപ്പെട്ട ഒരു സ്വാമിയാറായിരുന്നു. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ നടത്തിയത് അദ്ദേഹമാണ്. തിരുവില്വാമല, അങ്ങനെ പല ക്ഷേത്രങ്ങളും അദ്ദേഹമാണ്. അപ്പോൾ ഐതിഹ്യങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു മുനിയാണ് വില്വമംഗലം സ്വാമിയാർ. ഈ വില്വമംഗലം സ്വാമിയാർക്ക് സ്വപ്നത്തിൽ ദർശനം കിട്ടിയ അനന്തംകാട് ആരംഭിക്കുന്നത് തിരുവല്ലയിൽ നിന്ന് ശ്രീകാര്യത്തിനപ്പുറത്തുള്ള ഇന്നത്തെ ടെക്നോ പാർക്കിന് സമീപത്തുള്ള തൃപ്പാദപുരം, തിരുവല്ലത്ത് നിന്ന് തൃപ്പാദപുരം വരെയാണ് അനന്തംകാട് എന്നാണ്. നടുകിലാണ് പത്മനാഭസ്വാമി ക്ഷേത്രം വരുന്നത്. അത്രയും വികസിച്ച് കിടക്കുന്ന സ്ഥലമാണ് അനന്തംകാട് എന്നാണ് സങ്കല്പം. അങ്ങനെയും തിരുവല്ലത്തിന് പുരാവൃത്തത്തിൽ ഒരു പ്രാധാന്യമുണ്ട്. ഈ പിണ്ഡസമർപ്പണത്തിന് കൂടാതെയാണ് ഞാൻ ഈ പറഞ്ഞത്. ഇനി ഈ പത്മനാഭസ്വാമി ക്ഷേത്രമായിട്ട് ഇതിന് ബന്ധമുള്ളത്, പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ അൽപ്പശി ഉത്സവത്തിൻ്റെ എഴുന്നള്ളത്തിന് ഈ പരശുരാമൻ്റെ പ്രതിഷ്ഠയെയും അതേ ദിവസം ശംഖുമുഖത്തേക്ക് എഴുന്നള്ളിക്കാനുള്ള അവകാശമുണ്ട്, എഴുന്നള്ളിക്കാറുമുണ്ട്. അപ്പോൾ ആ അർത്ഥത്തിൽ പത്മനാഭസ്വാമി ക്ഷേത്രവുമായിട്ടും ബന്ധപ്പെട്ട് കിടക്കുന്നു ഈ ക്ഷേത്രം. ഈ ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടത് 12-ാം നൂറ്റാണ്ടിലാണ്. 1924-ലെയും 36-ലെയും 37-ലെയും ശിലാലിഖിതങ്ങൾ ഇപ്പോഴും ആ ക്ഷേത്രത്തിലുണ്ട്. ഇനി ആ ക്ഷേത്രത്തിൻ്റെ ആരംഭം തീർച്ചയായിട്ടും 12-ാം നൂറ്റാണ്ടിലായിരിക്കില്ല. അതിനു മുമ്പ് ഒരു ക്ഷേത്രത്തിൻ്റെ എന്തെങ്കിലും ഒരു പ്രാഗ്രൂപം അവിടെ ഉണ്ടായിരുന്നിരിക്കണം. അപ്പോൾ ഐതിഹ്യം പോകുന്നത് ഇങ്ങനെയാണ്, പുരാവൃത്തത്തിൻ്റെ രീതി ഇങ്ങനെയാണ് പോകുന്നത്. ശങ്കരാചാര്യർ പിതൃസമർപ്പണ പിണ്ഡസമർപ്പണത്തിനായിട്ട് ശ്രാദ്ധത്തിനായിട്ടൊക്കെ ഇവിടെ തിരുവല്ലത്ത് വന്നുവെന്നും അദ്ദേഹം ഈ പൂജകളും ദാനകർമ്മങ്ങളൊക്കെ നടത്തിയെന്നും അങ്ങനെ അദ്ദേഹത്തിൻ്റെ മുന്നിൽ പിണ്ഡം സ്വീകരിക്കാനായി നേരിട്ട് മഹാവിഷ്ണു വന്നു എന്നും ആ മഹാവിഷ്ണുവിൻ്റെ പ്രതിഷ്ഠ അദ്ദേഹം നടത്തിയെന്നാണ്. കേരളത്തിൽ അങ്ങനെ വടക്കോട്ട് ദർശനമുള്ള ക്ഷേത്രങ്ങൾ തീരെ ഇല്ല, ഒന്നുകിൽ കിഴക്കല്ലെങ്കിൽ പടിഞ്ഞാറ്. പക്ഷേ ഈ തിരുവല്ലത്തെ പ്രധാനപ്പെട്ട പ്രതിഷ്ഠകളിലൊന്നായ പരശുരാമൻ പക്ഷേ വടക്കോട്ട് നോക്കിയിരിക്കുന്നു. അദ്ദേഹം വടക്ക് നിന്ന് മഴ പറഞ്ഞ് കേരളം ഉണ്ടാക്കിയതുകൊണ്ട് ഇവിടെ നിന്ന് വടക്കോട്ട് നോക്കുന്നു എന്നുള്ള ഒരു വിശ്വാസം കൂടി അതിൽ ഉള്ളടങ്ങിയിരിക്കണം. ഇതൊക്കെ മനുഷ്യ മനസ്സുകളിൽ നൂറ്റാണ്ടുകളായിട്ട് രൂപപ്പെട്ടു വന്ന പലതരം വിശ്വാസങ്ങളും ഐതിഹ്യങ്ങളുടെയൊക്കെ ഒരു ആവിഷ്കരിക്കലാണ് ഈ ക്ഷേത്രങ്ങളിലൂടെയും മറ്റുമൊക്കെ സംഭവിക്കുന്നത്. കാരണം ഈ പറയുന്ന ഐതിഹ്യങ്ങൾക്കെല്ലാം തന്നെ പിന്നിൽ ഒരു മനുഷ്യജീവിതത്തിൻ്റെ വിശ്വാസങ്ങളുടെയൊക്കെ ഒരു പിന്നാമ്പുറമുണ്ട്. അങ്ങനെ ഈ ക്ഷേത്രത്തിൽ അമ്പലത്തിനകത്തുണ്ട്. ഈ ചുറ്റമ്പലത്തിനകത്ത് ഉള്ള ദൈവങ്ങൾക്ക് കൂടാതെ ചുറ്റമ്പലത്തിന് പുറത്ത് ശ്രീകൃഷ്ണനും സുബ്രഹ്മണ്യനും പോലുള്ള പ്രതിഷ്ഠകളും ഉണ്ട്. അങ്ങനെ ഹിന്ദുക്കളുടെ പല പ്രധാനപ്പെട്ട ദൈവ വിശ്വാസങ്ങൾ, ദേവതകളും ഈ ക്ഷേത്രത്തിന് ചുറ്റമ്പലത്തിനകത്തും പുറത്തുമായിട്ടുണ്ട്. ഞാൻ നേരത്തെ അനന്തങ്കാണിനെ കുറിച്ച് പരാമർശിക്കുമ്പോൾ പറഞ്ഞ ഒരു കാര്യം തിരുവല്ലം മുതൽ തൃപ്പാദപുരം വരെ എന്നാണ്. പത്മനാഭസ്വാമിയുടെ തലഭാഗം തിരുവല്ലത്തും പാദം തൃപ്പാദപുരത്തും, നമ്മുടെ ഇന്നത്തെ ടെക്നോ പാർക്കിനടുത്തുള്ള കഴക്കൂട്ടത്തിനടുത്തുള്ള തൃപ്പാദപുരം എന്ന് പറയുന്ന അവിടെ ഒരു പഴയ പുരാതനമായ ക്ഷേത്രമുണ്ട്. അവിടെയാണെന്നാണ് സങ്കല്പം. കൂടാതെ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത, ഇപ്പം കേരളത്തിൽ പിണ്ഡഹോമം സമർപ്പിക്കാനായിട്ട് ബലിതർപ്പണം നടത്താനായിട്ട് വർക്കലയുണ്ട്. കാലടി കഴിഞ്ഞിട്ട് തെക്കോട്ടൊഴുകുന്ന ഒരു സ്ഥലമുണ്ട്. അതായത് നമ്മുടെ മുല്ലപ്പെരിയാർ പല നദികൾ ചേർന്ന് പെരിയാറായിട്ട് വന്ന് വരുമ്പോൾ അതാദ്യം വടക്കോട്ട് ഒഴുകിയിട്ട് ആണ് പിന്നീട് പടിഞ്ഞാറോട്ട് ഒഴുകുന്നത്. അങ്ങനെ എറണാകുളം ജില്ലയിൽ പ്രവേശിക്കും, പടിഞ്ഞാറോട്ട് ഒഴുകുകയും കാലടിക്ക് താഴെ ചേലാമറ്റം എന്ന സ്ഥലം വരെ പടിഞ്ഞാറോട്ട് ഒഴുകുകയും പിന്നെ നേരെ തെക്കോട്ട് ഒഴുകുകയും ചെയ്യുന്നു. പെരുമ്പാവൂരിൻ്റെ അടുത്തേക്ക് വരും, വല്ലം എന്ന സ്ഥലത്തേക്ക് വന്നിട്ടാണ് ആലുവയ്ക്ക് അടുത്തേക്ക് ഒഴുകുന്നത്. അപ്പോൾ കൃത്യമായി തിരിഞ്ഞ് നല്ല രീതിയിൽ തെക്കോട്ട് ഒഴുകുന്ന ഒരു സ്ഥലമാണ് ചേലാമറ്റം. ആ ചേലാമറ്റം ധാരാളം ബലിതർപ്പണം നടന്ന സ്ഥലമാണ്. അതുപോലെ തിരുനെല്ലി, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. പിന്നെ പിൽക്കാലത്ത് ഒരുപാട് പുതിയ പുതിയ ആറ്റിൻ തീരങ്ങളും സമുദ്രതീരങ്ങളും ഒക്കെ ബലിതർപ്പണത്തിന് വേണ്ടിയുമുണ്ട്. പക്ഷേ പുരാതന കാലം മുതൽ നമ്മുടെ ചരിത്രം നമുക്ക് കിട്ടാവുന്ന തെളിവുകൾ വെച്ചിട്ട് വളരെ പുരാതന കാലം മുതലേ ബലിതർപ്പണം നടക്കുന്നൊരു സ്ഥലമാണ്. പക്ഷേ ഇതിനെല്ലാത്തിലുപരിയായിട്ട് പരശുരാമ ക്ഷേത്രത്തിന് മാത്രമായ ഒരു പ്രത്യേകത, ബാക്കിയുള്ള ക്ഷേത്രങ്ങളിലായാലും മറ്റെല്ലാം പുറത്തു വച്ചിട്ടാണ് ബലിതർപ്പണം നടത്തുന്നത്. ഇത് ക്ഷേത്ര മതിൽക്കെട്ടിനകത്ത് ചുറ്റമ്പലത്തിനകത്ത് വെച്ച് ബലിതർപ്പണം നടത്തുന്ന ഏക സ്ഥലം തിരുവല്ലം പരശുരാമ ക്ഷേത്രമാണ്. പിതൃമുക്തി, തിലഹോമം എന്നിവയാണ് പ്രധാനപ്പെട്ട വഴിപാടുകൾ. മറ്റു ധാരാളം വഴിപാടുകളുണ്ടെങ്കിൽ ഇത് രണ്ടുമാണ്. കൂടാതെ മറ്റു സ്ഥലങ്ങളിൽ തിരക്കനുഭവിക്കപ്പെടുന്നത് കർക്കിടക മാസത്തിലോ അല്ലെങ്കിൽ പ്രത്യേക സവിശേഷമായ ചില ദിവസങ്ങളിലുമാണ്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ആണ്ടിൽ 365 ദിവസവും ഇവിടെ പിണ്ടസമർപ്പണത്തിൻ്റെ തിരക്കാണ്. കർക്കിടക മാസത്തിൽ അത് വളരെയധികം വർദ്ധിക്കും എന്നേ ഉള്ളൂ കർക്കിടകത്തിലെ വാവിന്. ഇപ്പോൾ നമ്മൾ ശംഖുമുഖത്ത്, വർക്കല, മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ പിണ്ടം സമർപ്പിക്കുന്ന പോലെയല്ല, ഇതിനു വേണ്ടിയുള്ള സവിശേഷമായ ഒരു സങ്കേതം എന്നുള്ള നിലയിൽ കൂടി ഈ ക്ഷേത്രം വരുന്നുണ്ട്. ഇപ്പോൾ തിരുവനന്തപുരം ബൈപ്പാസ് കോവളത്തിനടുത്തുകൂടി പോകുന്ന ബൈപ്പാസ് കടന്നു പോകുന്നത് ഈ ക്ഷേത്രത്തിന് നേരെ മുന്നിലൂടെയാണ്. ഈ തിരുവല്ലം ഈ ആറ്റിനടുത്താണെങ്കിൽ, ഇത് ആറ്റിൻ്റെ തീരത്താണെങ്കിലും ഈ ആറ്റിൻ്റെ സമീപത്തായിട്ട് ഒരു 100 മീറ്റർ മാറിയാൽ വലിയ വലിയ കുന്നുകളാണ്. എന്നാൽ ഇത് ഈ വലിയ വലിയ കുന്നുകളൊപ്പം തന്നെ സമുദ്ര തീരത്തുനിന്ന് വളരെയൊന്നും അകലെയല്ലാത്തൊരു സ്ഥലവും കൂടിയാണ്. അങ്ങനെ സവിശേഷമായ ചില ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളും കൂടി ഈ സ്ഥലത്തിനുണ്ട്. അതുകൊണ്ടായിരിക്കണം പല ഭൂമിശാസ്ത്രപരമായ സവിശേഷത എല്ലാ പുണ്യസങ്കേതങ്ങൾക്കും രൂപപ്പെടുന്നതിന് കാരണമായിട്ടുണ്ട്. അത്തരം ഒരു കാരണം തീർച്ചയായിട്ടും ഇന്ന് ആധുനിക നഗരത്തിൻ്റെ വികാസത്തിനുപരമായിട്ട് ആ ക്ഷേത്രത്തിൻ്റെ പരിസരം പല രീതിയിലും വികൃതമാക്കപ്പെട്ടിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ബൈപ്പാസ് വരികയും മറ്റു വ്യവസായ സ്ഥാപനങ്ങൾ വരികയൊക്കെ ചെയ്യുന്നവരുമായിട്ട് മാറിയിട്ടുണ്ട്. കൂടാതെ വളരെ തെളിനീർ പ്രവാഹങ്ങളായിരുന്ന നമ്മുടെ കിള്ളിയാറും കരമനയാറും ഒക്കെ വന്ന് സംഗമിച്ച് ഈ ക്ഷേത്രത്തിൻ്റെ സമീപത്തോട് വരുന്ന ഭാഗം അത്യധികം മലിനമായതുകൊണ്ട് തന്നെ അവിടെ ഇറങ്ങി മുങ്ങി കുളിക്കാനുള്ള സാഹചര്യമില്ല. അതിന് ആധുനികമായ പൈപ്പ് സംവിധാനമാണ് അവിടെ ഏർപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ളത് നമ്മുടെ ഈ ക്ഷേത്രങ്ങൾക്കും തെളിനീർ പ്രവാഹങ്ങൾക്കും നദികൾക്കും സമുദ്രങ്ങൾക്കും കടലിനുമൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ സവിശേഷമായ സാംസ്കാരികമായ സ്വാധീനം ജീവിതത്തിൻ്റെ വീക്ഷണത്തെ രൂപപ്പെടുത്തുന്നതിനും മരണാനന്തര ജീവിതത്തെക്കുറിച്ചുള്ള ചിന്തകളെ ബന്ധിപ്പിക്കുന്നതിനുമൊക്കെ ആയിട്ടൊക്കെയുള്ള ഒരു പ്രാധാന്യമുണ്ട്. പക്ഷേ ആധുനിക കാലഘട്ടത്തിൽ ഈ പറയുന്ന മുങ്ങി കുളിച്ച് ശുദ്ധമാവുന്ന ഒരവസ്ഥ എന്തായാലും ഈ നദികൾക്ക് പ്രദാനം ചെയ്യാൻ കഴിയില്ല എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവും കൂടിയാണ് ഈ പുണ്യസ്ഥലമായ ഈ ബലിതർപ്പണം ചെയ്ത് ശുദ്ധി വരുത്തേണ്ട ഈ ക്ഷേത്രത്തിൻ്റെ സമീപത്തോട് നദിക്ക് കഴിയില്ല എന്നുള്ളതിൻ്റെ വെറും ആധുനിക ജീവിതത്തിന് വന്നു ഭവിച്ചിട്ടുള്ള പാരിസ്ഥിതികമായ ഒരു ജീർണതയുടെ തെളിവും കൂടിയായിട്ട് നമുക്ക് തിരുവല്ലം ക്ഷേത്രത്തിൻ്റെ പരിസരത്തെയും അതിൻ്റെ സമീപത്തോട് ഒഴുകുന്ന കരമനയാറിൻ്റെ ഇന്നത്തെ ശോചനീയാവസ്ഥയിലൂടെയും വ്യക്തമാവും.